കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി. മക്കളെ, ഇത് ദൈവം നമുക്കായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ്. ദൈവം നമ്മെ കാണുന്ന സമയം, ദൈവം നമ്മുടെ സങ്കടങ്ങൾ ഏറ്റെടുക്കുന്ന സമയം, ദൈവം നമുക്കായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയം, യുദ്ധം ചെയ്യുന്ന സമയം എന്ന് വേണമെങ്കിൽ പറയാം. പുറപ്പാടിന്റെ പുസ്തകം 14-ാം അധ്യായം 14-ാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ? മക്കളെ, നിങ്ങൾ ശാന്തരായിട്ടിരിക്കെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞ കർത്താവ് ഇതാ എനിക്കും നിങ്ങൾക്കും വേണ്ടി യുദ്ധം ചെയ്യുന്ന സമയമാണിത്. ദൈവമാണ് യുദ്ധം ചെയ്യുന്നത്. ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യാനുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആരെ പേടിക്കണം? നമ്മൾ ആരെ ഭയപ്പെടണം? നമ്മൾ പിന്നെ എന്തിനാ അസ്വസ്ഥപ്പെടണം? ദൈവം നമ്മുടെ കൂട്ടിനുണ്ടെങ്കിൽ, ദൈവം നമ്മുടെ ചാരയുണ്ടെങ്കിൽ, ദൈവത്തിന്റെ സാന്നിധ്യം ഇടമുറിയാതെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണെങ്കിൽ പിന്നെ നമ്മൾ എന്തിനെ പേടിക്കണം? അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ സഹനങ്ങളോ വേദനകളോ നമുക്കെതിരെ നിൽക്കുന്ന ശത്രുക്കളോ ഒക്കെ വന്നോട്ടെ, ഉയർന്നോട്ടെ. പക്ഷേ ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ഒരുങ്ങുമ്പോ സ്വർഗീയ ഗണങ്ങളും സ്വർഗത്തിലെ ദൂതന്മാരും മുഴുവനും നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നിന്റെ കർത്താവ് നിന്റെ കൂട്ടിനുണ്ട്. നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ഒരു ദൈവമുണ്ടെന്ന് മോളെ മോനെ നീ വിശ്വസിക്കുക. ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ഈ സമയമൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വളരെ ശാന്തരായിരുന്ന് ഹൃദയം കൊണ്ട് ദൈവത്തെ ആരാധിച്ചാൽ മാത്രം മതി. ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി യുദ്ധം ചെയ്യുന്ന സമയമാണിത്. നിന്റെ പ്രശ്നങ്ങളുടെ മേൽ ദൈവശക്തി വ്യാപരിക്കുന്ന സമയമാണ്. നിന്റെ തകർച്ചകളുടെ മേലും ഞെരുക്കങ്ങളുടെ മേലും പ്രതിസന്ധികളുടെ മേലും ഈ കഴിഞ്ഞ നാളുകളിൽ നിന്റെ മനസ്സിനെ ഭാരപ്പെടുത്തിയ, സങ്കടപ്പെടുത്തിയ, നിരാശപ്പെടുത്തിയ ജീവിതാനുഭവങ്ങളുടെ മേലും ദൈവശക്തി ഇറങ്ങുന്ന സമയമാണിത്. വെള്ളത്തിന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് ചലിച്ചിരുന്നുവെന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടില്ലേ? ഇതുപോലെ നിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് ചലിച്ചിറങ്ങുന്ന, അഭിഷേകമായി ചലിച്ചിറങ്ങുന്ന നിമിഷമാണിത്. സെഹിയോൻ മാളികയിൽ ദൈവത്തിന്റെ ആത്മാവ് ചലിച്ചതുപോലെ മക്കളെ, ഇതാ ദൈവം ചലിക്കുന്ന സമയമാണ്. ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ ചലിപ്പിക്കുന്ന സമയമാണ്. അവിടെ ആത്മാവിന്റെ ചലനത്തിനാണ് വിട്ടുകൊടുക്കേണ്ടത്. ആത്മാവിന്റെ പ്രേരണയ്ക്കാണ് നമ്മുടെ മനസ്സിനെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ വൈകാരികതകളെ, നമ്മുടെ ഇഷ്ടങ്ങളെ ഒക്കെ നമ്മൾ വിട്ടുകൊടുക്കേണ്ടത്. പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ. ആത്മാവേ ഞങ്ങളെ സഹായിക്കണമേ. ആത്മാവേ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഇഷ്ടങ്ങളെ, ഞങ്ങളുടെ അനിഷ്ടങ്ങളെ, ഞങ്ങളുടെ സ്വപ്നങ്ങളെ, ഞങ്ങളുടെ വൈകാരികതയെ എല്ലാറ്റിൻ്റെ മേലും ആത്മാവിൻ്റെ അതിശക്തമായ ചലനമുണ്ടാകട്ടെ. സ്വസ്ഥതയുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ. കർത്താവേ, ഈ മക്കളുടെ മേൽ നിന്റെ വലിയ സ്നേഹത്തിൻ്റെ ഒരു ചലനം ദൈവപ്രവൃത്തിയുടെ ഒരു ചലനം, ആത്മാവിൻ്റെ ശക്തമായ ചലനം ഈ മക്കളുടെ മേൽ നൽകണമേ. അങ്ങനെ മനസ്സൊന്ന് ശാന്തമാക്കാൻ, ഹൃദയം ഒന്ന് ശാന്തമാക്കാൻ, ജീവിത പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായി സമർപ്പിച്ച് വിട്ടുകൊടുത്ത് ഒരു ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവേ മക്കൾ ഓരോരുത്തരെയും സഹായിക്കണമേ. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണാം. വലിയ ദാഹത്തോടെ, വലിയ സ്നേഹത്തോടെ, അതിലേറെ കർത്താവിൻ്റെ ഇടപെടലിനു വേണ്ടി മാത്രം ആഗ്രഹിക്കുക. ദൈവമേ, നീ എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചുമ്മാ തരം കൊണ്ട് പറയുമല്ല, ഹൃദയത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിക്കാൻ പറ്റുമ്പോൾ ഹൃദയം ശാന്തമാകാൻ തുടങ്ങും. കാരണം എന്താ? നമ്മൾ അധ്വാനിക്കേണ്ടിടത്ത് ദൈവം നമുക്കായിട്ട് അധ്വാനിക്കാനുണ്ട്. അങ്ങനെ കർത്താവ് ഏറ്റെടുക്കുന്ന നിമിഷങ്ങളാണിതെന്ന് വിശ്വസിച്ച് കരങ്ങൾ ഉയർത്തി എല്ലാ മക്കളും കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഏതാനും നിമിഷം ഒന്ന് കർത്താവിനെ സ്തുതിച്ചേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന, ആരാധന, ഈശോയേ ആരാധന, ആരാധന, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.